പത്താം ക്ലാസ്സിൻ്റെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ പോർഷൻ നാഡീകോശം എന്ന് പറഞ്ഞാൽ നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണെന്ത്? നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് പറയുന്നത്. നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകമാണ് നാഡീകോശം അല്ലെങ്കിൽ ന്യൂറോൺ എന്ന് പറയുന്നത്. മറ്റു കോശങ്ങളെ പോലെ തന്നെ നാഡീകോശത്തിനും ഒരു കോശസ്തരവുമുണ്ട്, കോശദ്രവ്യമുണ്ട്, ന്യൂക്ലിയസും കാണപ്പെടുന്നു. സാധാരണ കോശം എടുക്കുമ്പോൾ തന്നെ അവയ്ക്ക് നടുക്ക് ഒരു ന്യൂക്ലിയസ് ഉണ്ട്, ചുറ്റിനും കോശദ്രവ്യം കാണപ്പെടുന്നു, ദ്രാവക ഭാഗം കാണപ്പെടുന്നു, അതിനെ ആവരണം ചെയ്ത് ചുറ്റിനുമായി എന്തുണ്ട്? കോശസ്തരവും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ന്യൂക്ലിയസ്, കോശദ്രവ്യം, അതുപോലെ കോശസ്തരവും നാഡീകോശത്തിനും കാണപ്പെടുന്നുണ്ട്. ഇനി നാഡീകോശത്തിൻ്റെ മുഖ്യ ഭാഗങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ പഠിക്കാനുള്ളത്? ഡെൻഡ്രൈറ്റ്, ഡെൻഡ്രോൺ, ഷ്വാൻ കോശങ്ങൾ, ആക്സോൺ, ആക്സോണൈറ്റ്, സിനാപ്റ്റിക് നോബ് എന്നിവയാണ്. ഡെൻഡ്രോൺ നമുക്ക് നോക്കാം, എന്താണെന്ന് നോക്കാം. ഇവിടെ കൊടുത്തേക്കുന്നത് എന്താണ്? ഒരു നാഡീകോശത്തിൻ്റെ പിക്ചറാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ അതിന് നമുക്ക് കോശശരീരം കാണാൻ സാധിക്കുന്നുണ്ട്. കോശശരീരത്തിൽ എന്തൊക്കെ കാണാം? ന്യൂക്ലിയസ് ഉണ്ട്, കോശദ്രവ്യമുണ്ട്, ചുറ്റിനുമൊരു ആവരണവും കാണപ്പെടുന്നു. ഇനി ഇവിടെ ഈ കോശശരീരത്തിനകത്തുനിന്നും കോശശരീരത്തിനകത്തുനിന്നും ഉള്ള പുറ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നീളം കുറഞ്ഞ തന്തുവാണെന്ത്? ഒരു ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. കോശശരീരത്തിൽ നിന്നുള്ള പുറത്തേക്ക് നിന്നുള്ള അല്ലെങ്കിൽ നീളം കുറഞ്ഞ തന്തുവാണെന്ത്? കോശശരീരത്തിൽ നിന്നുമുള്ള നീളം കുറഞ്ഞ തന്തുവാണെന്ത്? ഡെൻഡ്രോൺ. നാഡീകോശത്തിൻ്റെ കോശശരീരത്തിനകത്തു നിന്നുമുള്ള നീളം കുറഞ്ഞ തന്തുവാണെന്ത്? ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഇതിന് ധർമ്മം എന്താണ്? ഡെൻഡ്രൈറ്റിൽ നിന്നുമുള്ള ആവയങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് ഡെൻഡ്രോണിൻ്റെ ധർമ്മം. ഡെൻഡ്രൈറ്റിൽ നിന്നുമുള്ള ആവയങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് ഡെൻഡ്രോണിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ ഇനി ആരാണ് അറിയാമല്ലോ? കോശശരീരത്തിൽ നിന്നുമുള്ള ചെറിയ തന്തുവാണ് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ അല്ലേ? ഡെൻഡ്രൈറ്റിൽ നിന്നുമുള്ള ഡെൻഡ്രൈറ്റ് നിന്നുമുള്ള ആവയങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് ആര് ചെയ്യുക? ഈ ഡെൻഡ്രോൺ ധർമ്മം. അപ്പോൾ ഡെൻഡ്രൈറ്റ് എന്താണ്? ഈ ഡെൻഡ്രോൺ എന്ന് പറയുന്നത് ശാഖകളായി പിരിയുന്നതാണെന്ത്? ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രോണിൻ്റെ ശാഖകളാണ് ഡെൻഡ്രൈറ്റ്. ഡെൻഡ്രൈറ്റ് അപ്പോഴെന്താ ചെയ്യുക? തൊട്ടടുത്തുമുള്ള ന്യൂറോണിൽ നിന്നുമുള്ള സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ഭാഗമാണെന്ത്? ഡെൻഡ്രൈറ്റ് അല്ലേ? ഇവിടെയൊക്കെ ആവയങ്ങളെ സന്ദേശങ്ങളെയൊക്കെ സ്വീകരിക്കുക ചെയ്യുക. അടുത്തുള്ള ന്യൂറോൺസിൽ നിന്നുള്ള സന്ദേശങ്ങളെ സ്വീകരിക്കുന്ന ആളാണ് ആര്? ഡെൻഡ്രൈറ്റ് എന്ന് പറഞ്ഞാൽ. ഡെൻഡ്രോണിൻ്റെ ശാഖയാണ് ഡെൻഡ്രൈറ്റ്. അപ്പോൾ അടുത്തുള്ള ന്യൂറോണിൻ്റെ സന്ദേശങ്ങളെ സ്വീകരിച്ചു വെക്കുന്നു അല്ലേ? ഇനി ഡെൻഡ്രോൺ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കോശശരീരത്തിൽ നിന്നുള്ള ചെറിയ തന്തുവാണ് ഡെൻഡ്രോൺ എന്ന് പറഞ്ഞാൽ. ഡെൻഡ്രൈറ്റിൽ നിന്നുമുള്ള ആവയങ്ങളെ കോശശരീരത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്ത്? ഡെൻഡ്രോണിൻ്റെ ധർമ്മം. ഇനി ഇവിടെ നോക്കാം, ആക്സോൺ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ കോശശരീരത്തിനകത്തുനിന്നുള്ള നീളം കൂടിയ തന്തു അല്ലേ, ചെറിയ തന്തു ആരാണ്? ഡെൻഡ്രോൺ ആണെങ്കിൽ നീളം കൂടിയ തന്തു ആരാണ്? ആക്സോൺ. ഈ നീളം കൂടിയ തന്തുവാണ് ആര്? ആക്സോൺ എന്ന് പറയുന്നത്. ആക്സോൺ കോശശരീരത്തിൽ നിന്നുള്ള കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ഏത്? ആക്സോൺ എന്ന് പറഞ്ഞാൽ. ഇനി ഇവയുടെ ധർമ്മം എന്താണ്? കോശശരീരത്തിനകത്തുനിന്നുള്ള ഏത് ആവേഗങ്ങളെ അല്ലേ, അവിടെ നിന്ന് വരുന്ന ആവേഗങ്ങളെയൊക്കെ സന്ദേശങ്ങളെ ആവേഗങ്ങളെ പുറത്തേക്ക് വഹിച്ചുകൊണ്ട് പോകുന്നത്, സംവഹിച്ചു കൊണ്ട് പോകുന്നത്, കോശശരീരത്തിൽ നിന്നുള്ള ആവേഗങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? ഈ ആക്സോൺ എന്ന് പറയുന്ന നീളം കൂടിയ തന്തുവാണ്. അപ്പോൾ ആക്സോണിൻ്റെ പ്രത്യേകത എന്താണ്? കോശശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തുവാണ് ആക്സോൺ. കോശശരീരത്തിനകത്തു നിന്നും ആവയങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? ഈ ആക്സോൺ ആണ്. ആക്സോൺ വന്നിട്ട് അല്ലേ എന്തായിട്ട് പിരിയുന്നു? ആക്സോണൈറ്റുകളായി മാറുന്നു, ആക്സോണൈറ്റ് മാറുന്നു. അപ്പോൾ ആക്സോണിൻ്റെ ശാഖകൾക്ക് പറയുന്ന പേരെന്താണ്? ആക്സോണൈറ്റ്സ് എന്നാണ് പറയുക. ഈ ആക്സോണൈറ്റിൻ്റെ ധർമ്മം എന്താണ്? ആവയങ്ങളെ സിനാപ്റ്റിക് നോബിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഡോട്ട് ഡോട്ട് പോലെ കാണുന്നതാണ് എന്താ സിനാപ്റ്റിക് നോബ് എന്ന് പറഞ്ഞാൽ. അതായത് ആക്സോണൈറ്റ് ആക്സോൺ വരുന്നു, അത് ആക്സോണൈറ്റുകൾ എത്തിയിരുന്നു, ആക്സോണൈറ്റ് എന്തായിട്ട് മാറുന്നു? നെറ്റ് ഭാഗം അറ്റത്തെന്താണ്? അഗ്രഭാഗം എന്താണ്? സിനാപ്റ്റിക് നോബ് എന്താ നോബ് എന്ന് പറയുന്നത്. സിനാപ്റ്റിക് നോബ്, നോബ് അല്ലേ, നോബ് എന്ന് പറയത്തില്ല നമ്മൾ, നോബ് അല്ലേ, ചെറിയ ചെറിയ പൊട്ട് പൊട്ട് പോലെ നോബുകൾ എന്ന് പറയും. അപ്പോൾ ആക്സോണാണിത്. ആക്സോൺ പിരിഞ്ഞിട്ട് ആക്സോണൈറ്റായിട്ട് മാറുന്നു. Then എന്താവുന്നത്? വീണ്ടും സിനാപ്റ്റിക് നോബ് എന്ന് പറയുന്നു അല്ലേ. അപ്പോൾ ആക്സോണൈറ്റിൻ്റെ ധർമ്മം എന്താണ്? ആക്സോണിൻ്റെ ശാഖകളാണ് ആക്സോണൈറ്റ് അല്ലേ. ആക്സോണിൻ്റെ ശാഖകളാണിത് ആക്സോണൈറ്റ്. പഠിക്കാൻ എളുപ്പമാണ്. ആക്സോൺ ആക്സോണൈറ്റുകളെ ആക്സോണൈറ്റുകളെ മാറുന്നു. ഇനി അതിൻ്റെ ധർമ്മം എന്താണ്? അതിൻ്റെ ആവയങ്ങളെ സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുന്നു അല്ലേ. ആവയങ്ങളെ സിനാപ്റ്റിക് നോബിലേക്ക്, ഇവിടെ ആക്സോൺ ഇവിടെ വരെയാണെങ്കിൽ ഇവിടെ നിന്നുള്ള ആവയങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകണം? സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുന്ന ആരാണ്? ആക്സോണൈറ്റ് ആണ്. ഇനി സിനാപ്റ്റിക് നോബിൻ്റെ ഫങ്ഷൻ എന്താണ്? ധർമ്മം എന്താണ് അല്ലേ? നാഡീയ പ്രേഷകം സ്രവിക്കുന്നു. നാഡീയ പ്രേഷകം അല്ലേ, അസറ്റിൽ കോളിനൊക്കെ പറയുന്ന പോലെ തന്നെ നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്ന ആരാണ്? സിനാപ്റ്റിക് നോബിൽ നിന്നുമാണ്. നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്ന അപ്പോൾ ആരാണ്? സിനാ അത് ഇമ്പോർട്ടൻ്റ് ആണ്. നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്ന ആരാണ്? സിനാപ്റ്റിക് നോബാണ്. നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്ന ആരാണ്? സിനാപ്റ്റിക് നോബ് അല്ലേ. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗത്ത് കാണപ്പെടുന്നതാണെന്ത്? Synaptic knob. ആക്സോണൈറ്റിൻ്റെ അഗ്രഭാഗത്ത് കാണപ്പെടുന്നതാണെന്ത്? സിനാപ്റ്റിക് നോബ് അല്ലേ. അതിൻ്റെ ധർമ്മം എന്താണ്? നാഡീയ പ്രേഷകങ്ങളെ സ്രവിക്കുന്നതാണ് സിനാപ്റ്റിക് നോബിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നു കൂടിയുണ്ട്. ഈ ആക്സോൺ, ആക്സോണിനെ അല്ലേ, ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്നതാണത് ഷാൻ കോശങ്ങൾ അല്ലെ. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളാണെന്ത്? ഇത് കണ്ടില്ലേ, ഷാൻ കോശം. ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന ഭാഗങ്ങളാണെന്ത്? ഷാൻ. ഇത് ആക്സോണാണ്, അതിനെ ചുറ്റി കാണപ്പെടുന്ന കോശങ്ങളാണെന്ത്? ഷാൻ കോശങ്ങളെന്നാണ് പറയുക.
ആക്സോണിനെ വലയം ചെയ്ത് കാണപ്പെടുന്ന കോശങ്ങളാണ് ഷാൻ കോശങ്ങൾ. ഇനി ആക്സോണുകളുടെ പുറത്ത് അല്ലേ, ആക്സോണുകളുടെ പുറത്ത്, ആക്സോൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറത്തായിട്ട് എന്ത് കാണുന്നുണ്ട്? മൈലിൻ എന്ന് പറയുന്ന അരം അല്ലേ, മൈലിൻ എന്ന സ്തരം വലയം ചെയ്ത് കാണപ്പെടുന്നതിന് പറയുന്ന പേരെന്താണ്? മൈലിൻ ഷീത്ത് എന്നാണ് പറയുക, മൈലിൻ ഷീത്ത്. അപ്പോൾ ആക്സോണിൻ്റെ പുറത്ത് കാണപ്പെടുന്ന ഷീത്താണ് ഏത് കണ്ടില്ലേ, ഇതാണ് ആക്സോണിൻ്റെ പുറത്ത് കാണപ്പെടുന്ന ആ സ്തരമാണ്, ആവരണമാണെന്ത്? Myelin sheath. ഇത് ആക്സോൺ ആണെങ്കിൽ ആക്സോണിൻ്റെ പുറത്ത് കാണപ്പെടുന്ന, ആക്സോണിനെ കവർ ചെയ്ത് കാണപ്പെടുന്ന, ആവരണം ചെയ്ത് കാണപ്പെടുന്ന, വലയം ചെയ്ത് കാണപ്പെടുന്ന സ്തരമാണെന്ത്? Myelin sheath. Sheath സ്തരമെന്നർത്ഥം. അപ്പോൾ ആക്സോണുകളെ കൊഴുപ്പടങ്ങിയ മൈലിനാണ്. മൈലിൻ എന്തടങ്ങിയിട്ടുണ്ട്? കൊഴുപ്പ്. അതും കൂടി നോക്കുക അല്ലേ, കൊഴുപ്പടങ്ങിയതാണ് മൈലിൻ ഷീത്ത്. കൊഴുപ്പടങ്ങിയതാണെന്ത്? Myelin sheath. അപ്പോൾ ആക്സോണുകളെ എല്ലാ ആക്സോണുകൾക്കും വന്നാൽ അതില്ല, നോക്കുക, ആക്സോണുകളെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന മൈലിൻ എന്ന ഉറ കാണപ്പെടുന്നു. ആക്സോണുകളെ ആവരണം ചെയ്ത് മൈലിൻ എന്ന ഉറ, മൈലിൻ എന്ന സ്തരം കാണപ്പെടുന്നുണ്ട്. ഇനി പറയുന്ന പേരെന്താണ്? Myelin sheath. ആക്സോണുകളെ ആവരണം ചെയ്ത് മൈലിൻ ഷീത്ത് കാണപ്പെടുന്നു. സിമ്പിളായി പറഞ്ഞാൽ അങ്ങനെ പറയാം. ഇത് കൊഴുപ്പടങ്ങിയതാണെന്ത്? മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. കൊഴുപ്പടങ്ങിയ വസ്തുവാണെന്ത്? മൈലിൻ എന്ന് പറഞ്ഞാൽ. ഇനി നോക്കുക, ഇവിടെ മൈലിൻ ഷീത്ത് കാണുന്നുണ്ട്. ഷാൻകോശ ഷാൻകോശങ്ങൾ കാണപ്പെടുന്നു. ഷാൻകോശങ്ങൾ അറിയാമായിരുന്നല്ലോ. ഷാൻകോശങ്ങൾ എന്താണ്? ആക്സോണിനെ ചുറ്റി കാണപ്പെടുന്ന അല്ലേ, ആക്സോണിനെ വലയം ചെയ്ത് കാണുന്നതാണ് ഷാൻകോശങ്ങൾ. ഇനി എന്താണ് നാഡികൾ? ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആക്സോണിൻ്റെ പോഷ അല്ലെ ആക്സോണിൻ്റെ പോഷക ഘടകങ്ങൾ, ആക്സോണിൻ്റെ പോഷക ഘടകങ്ങൾ ഓക്സിജൻ കൊടുക്കുക. എന്തൊക്കെയായിരിക്കും എൻ്റെ ധർമ്മം എന്ന് നോക്കാം. മനുഷ്യൻ്റെ ധർമ്മം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മിനിറ്റ്. മൈലിൻ ഷീത്തിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ആക്സോണിന് പോഷക ഘടകങ്ങൾ, ഓക്സിജന് തുടങ്ങിയവ കൊടുക്കുക, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, വൈദ്യുത ഇൻസുലേറ്ററെ വർദ്ധിക്കുക, ബാഹ്യക്ഷതങ്ങളിൽ നിന്നും ആക്സോണിനെ സംരക്ഷിക്കുക എന്നതാണ് മൈലിൻ ഷീത്തിൻ്റെ ധർമ്മങ്ങൾ. എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ആക്സോണിൻ്റെ ധർമ്മങ്ങൾ. ആക്സോണിൻ്റെ അല്ലെങ്കിൽ ആക്സോണിനെ എന്തൊക്കെ ചെയ്ത് കൊടുക്കും എന്നുള്ളത്. മൈലിൻ ഷീത്ത് എന്തൊക്കെ ചെയ്താണ് കൊടുക്കുക? ആക്സോണിൻ്റെ പോഷക ഘടകങ്ങൾ കൊടുക്കുന്നില്ലേ, ചോറ് വെള്ളം കഞ്ഞിയൊക്കെയാണോ? ആക്സോണിൻ്റെ പോഷക ഘടകങ്ങൾ കൊടുക്കുന്നു, ഓക്സിജൻ കൊടുക്കുന്നില്ലേ, ഓക്സിജൻ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. ആവേഗങ്ങളുടെ അല്ലേ, അതുവഴി ആവേഗങ്ങൾ പോകുന്നു പഠിച്ചില്ലേ? ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്ന അപ്പോഴാരാണ് ഇവിടെ? മൈലിൻ ഷീത്ത് ഉള്ളതുകൊണ്ടാണ്. അപ്പം നേരത്തെ പറഞ്ഞു സുഷുമ്നയിലും അല്ലേ തലച്ചോറിലും അല്ലേ സുഷുമ്നയിലും മസ്തിഷ്കത്തിലൊക്കെ എന്തുണ്ട്? ഈ മൈലിനോർ ധാരാളമായി കാണപ്പെടുന്നു പഠിച്ചില്ലേ? ഒളിഗോഡെൻഡ്രോസൈറ്റ്സ് ഒക്കെ പഠിച്ചില്ലേ? അപ്പോൾ അവിടേക്ക് എന്ത് കൂടുതൽ വേണം? ആവേഗങ്ങൾ വേഗം വേഗം ചെല്ലണം. ഓക്കെ, അപ്പോൾ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നു. ആക്സോണിന് പോഷക ഘടകങ്ങളും ഓക്സിജനും കൊടുക്കുന്ന അപ്പോൾ ആരാണ്? മൈലിൻ ഷീത്താണ്. ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നത് ആരാണ്? മൈലിൻ ഷീത്താണ്. വൈദ്യുത ഇൻസുലേറ്റർ പ്രവർത്തിക്കുന്ന ആരാണ്? മൈലിൻ ഷീത്താണ്. അതുപോലെ തന്നെ ബാഹ്യക്ഷതങ്ങളിൽ നിന്നുള്ള ആക്സോണിനെ സംരക്ഷിക്കുന്ന ആരാണ്? മൈലിൻ ഷീത്താണ്.
ഇനി സന്ദേശങ്ങൾ രൂപപ്പെടലും പ്രേഷണവും എങ്ങനെയാണ്? നാഡീവ്യവസ്ഥയിൽ ഒരു നാഡീവ്യവസ്ഥയിൽ സന്ദേശങ്ങൾ രൂപപ്പെടുന്നതും പ്രേഷണം ചെയ്യപ്പെടുന്നതും എങ്ങനെയാണ്? ഒരു നാഡീകോശത്തിൻ്റെ ഒരു നാഡീകോശം ഉദ്ദീപിക്കപ്പെടുമ്പോൾ, അതായത് ഒരു ഒരു പിച്ച് കൊടുക്കുമ്പോൾ അല്ലേ, ഒരു ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ, ഒരു നുള്ളു കൊടുക്കുമ്പോൾ, ഒരു പൊള്ളലേൽക്കുമ്പോൾ ഒരു ഉദ്ദീപനമാണത് അല്ലേ. ഒരു പൊള്ളലൊക്കെ ഏൽക്കുമ്പോൾ എന്ത് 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 എന്തൊക്കെയാണ് സംഭവിക്കുക നമ്മുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ ആ സ്ഥലത്തിന്, കോശ ഭിത്തിക്ക്, കോശസ്ഥലത്തിന് എന്താണ് സംഭവിക്കുക? ഒരു ഉദ്ദീപനം അല്ലേ, എന്തെങ്കിലും സാധനം അങ്ങോട്ട് കൊടുക്കുക, നമ്മൾ നുള്ളു കൊടുക്കുക, പിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു പൊള്ളലേക്കുകയോ ഒരു വേദന ഉണ്ടാകുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം വരുമ്പോൾ എന്താ അവിടെ സംഭവിക്കുക? സാധാരണയിൽ കവിഞ്ഞ് എന്ത് സംഭവിക്കുന്നു അവിടെ? എന്താ സംഭവിക്കുക? നാഡീകോശത്തിൻ്റെ സാധാരണഗതിയിൽ നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിൻ്റെ പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും ഉണ്ടായിരിക്കുക സാധാരണഗതിയിൽ അല്ലേ. സാധാരണഗതിയിൽ എന്താ സംഭവിക്കേണ്ടത്? ഒരു നാഡീകോശത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? സാധാരണഗതി എങ്ങനെയായിരിക്കുക അവർ? നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും ഉണ്ടാകും അല്ലേ. അപ്പോൾ അയോണുകൾ അങ്ങനെയാണ് അവിടെ വിന്യസിച്ചിരിക്കുക. എങ്ങനെയായിരിക്കും വിന്യസിച്ചിരിക്കുന്നത്? നാഡീകോശത്തിൻ്റെ കോശസ്തരത്തിന് പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും കാണപ്പെടുക. ഇനി ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇവിടെ പിക്ചറിലുണ്ടല്ലേ, ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? ഇവിടെ ഈ നാഡീകോശത്തിൻ്റെ സാധാരണഗതിയിൽ ഇവിടെ പോസിറ്റീവ് ചാർജ്, അകത്ത് നെഗറ്റീവ് അല്ലേ. ഉദ്ദീപനം ഉണ്ടാകുന്ന സംഭവിക്കുന്നതായിരിക്കണം. ആ ഭാഗം ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? അകത്ത് എന്താവുന്നുണ്ട്? പോസിറ്റീവ് ചാർജും പുറത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും വരിക. കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജും അകത്ത് പോസിറ്റീവ് പുറത്ത് നെഗറ്റീവും വരും അല്ലേ. അങ്ങനെ ഈ ഉദ്ദീപിക്കപ്പെട്ട സ്ഥലം എന്ത് അടുത്ത ഭാഗത്തിന് ഉദ്ദീപിക്കപ്പെടും. വീണ്ടും ഇതിനകത്ത് എന്താവും? പോസിറ്റീവ് ചാർജും നെഗറ്റീവ്. അങ്ങനെ പെട്ടെന്ന് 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 എന്താവുന്നുണ്ട്? ഇവിടെ ഉദ്ദീപനം നടക്കുമ്പോൾ അങ്ങനെയാണ് സന്ദേശങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് കൈമാറ്റം ചെയ്യപ്പെടുക. ഉദ്ദീപിക്കപ്പെടുമ്പോൾ ആ ഭാഗത്ത് അയോണുകളുടെ വിന്യാസ വ്യത്യാസം വീണ്ടും എന്താണ് സംഭവിക്കുക? കോശസ്തരത്തിനകത്ത് പോസിറ്റീവ് ചാർജ് വീണ്ടും ആകുന്നു, നെഗറ്റീവ് ചാർജ് പുറത്തു ആകി മാറുന്നു അല്ലേ. പെട്ടെന്നുണ്ടാകുന്ന സംഭവം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ചാർജ് വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിങ്ങനെ ഉദ്ദീപിക്കപ്പെടു പെട്ടുകൊണ്ടേയിരിക്കുന്നു, തൊട്ടടുത്ത ഭാഗം ഉദ്ദീപിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ആ പ്രക്രിയ എന്താണ്? ഒരു വൈദ്യുത പ്രവാഹമായിട്ട് സന്ദേശങ്ങൾ അങ്ങനെ പുറത്തോട്ട് പോകാൻ കാരണമാകുന്നു. അപ്പോൾ സാധാരണഗതിയിൽ ഒരു നാഡീകോശം ഉദ്ദീപനമില്ലെങ്കിൽ എങ്ങനെ ഇരിക്കുന്നുണ്ട്? പുറത്ത് പോസിറ്റീവ് ചാർജും അകത്ത് നെഗറ്റീവ് ചാർജുമായിരിക്കും സംഭവിക്കുക. ഉദ്ദീപനം ഉണ്ടാകുമ്പോഴെന്തായിരിക്കണം? ഈ പോസിറ്റീവ് ചാർജ് അകത്തേക്കില്ല, പോസിറ്റീവ് ഇടാവുന്നു, നെഗറ്റീവ് വരുന്നു. വീണ്ടും അടുത്ത സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഉദ്ദീപനം ഉണ്ടാകുമ്പോൾ അകത്തേക്ക് അതിങ്ങനെ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് പുറത്ത് നെഗറ്റീവും വരും. അങ്ങനെ അത് പെട്ടെന്ന് പെട്ടെന്നാകുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്തായിരിക്കണം? ഒരു വൈദ്യുത പ്രവാഹമായിട്ട് സന്ദേശങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നാഡീകോശത്തിലൂടെ ഈ സന്ദേശങ്ങളിങ്ങനെ നാഡീ അവയവങ്ങളായിട്ട് വേഗം വേഗം പോവുക. അപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന അല്ലേ, തുടർച്ചയായി ഉണ്ടാകുന്ന ഈ ചാർജ് വ്യതിയാനങ്ങൾ, തുടർച്ചയായി ഉണ്ടാകുന്ന ചാർജ് വ്യതിയാനങ്ങൾ വൈദ്യുത പ്രവാഹമായി സന്ദേശങ്ങൾ പ്രവഹിക്കുന്നു. നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണെന്ത്? നാഡീയാവയവങ്ങൾ. നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണെന്ത്? നാഡീയാവയവങ്ങൾ. നാഡീകോശത്തിലൂടെ പ്രേഷണം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളാണ് നാഡീയാവയവങ്ങൾ എന്ന് പറയുന്നത്.
ഇനി സിനാപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? സിനാപ്സ് എന്ന് പറഞ്ഞാൽ എന്തല്ലേ? സന്ദേശങ്ങളൊരിടത്ത് രൂപപ്പെടുന്ന സന്ദേശങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് പെട്ടെന്ന് വ്യാപിക്കുന്നില്ലേ? സിനാപ്സ് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് നോക്കാം അല്ലേ? ഇവിടെ പടത്തിൽ സിനാപ്റ്റിക് നോബുണ്ട് അല്ലേ? സിനാപ്റ്റിക് നോബുണ്ട്, ഡെൻഡ്രൈറ്റ്, സിനാപ്റ്റിക് നോബ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഡെൻഡ്രൈറ്റും പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ ഇവിടെ വൈദ്യുത ആവേഗം ഇവിടെയുണ്ട്, ഡെൻഡ്രൈറ്റ് പുറത്തുനിന്നുള്ള സംഭവം വരുന്നില്ലേ? വൈദ്യുത ആവേഗം ഇവിടെയുണ്ട്. ഇനിയും സിനാപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശവും പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായോ ബന്ധപ്പെടുന്ന ഭാഗമാണ് സിനാപ്സ്. ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ളതാണ്. രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ ഒരു നാഡീകോശവും പേശീകോശവുമായി മസിൽസ് പേശീകോശവുമായോ നാഡീകോശവും ഗ്രന്ഥികോശവുമായി ബന്ധപ്പെടുന്ന ഭാഗമാണെന്ത് സിനാപ്സ് എന്ന് പറഞ്ഞാൽ. നമ്മൾ നേരത്തെ ആ നാഡീകോശം പഠിച്ചു നിർത്തിയപ്പോൾ ആക്സോൺ, ആക്സോണൈറ്റ്, പ്രീസിനാപ്റ്റിക് നോബ് പഠിച്ചു നിർത്തിയില്ലേ? അപ്പോൾ അത് പിന്നെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുമ്പോൾ പുതിയ പുറത്തുനിന്നുള്ള സന്ദേശം കൊണ്ടുവന്ന് പഠിച്ചു. അപ്പോൾ ഇത് ഇങ്ങോട്ടാണ് വരിക, ഇനി ഇടയ്ക്ക് കുറച്ച് ഭാഗം വരും അല്ലേ? സിനാപ്റ്റിക് വിടവെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആക്സോണിൽ നിന്നും വൈദ്യുത ആവേഗങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ചില ഈ നോബിൽ നിന്നുണ്ടാവുന്നുണ്ട് ചില രാസവസ്തുക്കളെ സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നുണ്ട്. അപ്പോൾ ആര് തമ്മിലാണ് ഇവിടെ യോജിക്കുക? പുറത്തുനിന്ന് വരുന്ന ഡെൻഡ്രൈറ്റിൻ്റെ ഭാഗമില്ലേ, ഡെൻഡ്രൈറ്റിൻ്റെ ഭാഗവും സിനാപ്റ്റിക് നോബും കൂടാണ് കണക്ഷൻ വരിക. അതിനിടയ്ക്ക് ആര് വരുന്നുണ്ട്? സിനാപ്റ്റിക് വിടവ്, സിനാപ്റ്റിക് വിടവ് ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോൾ ഈ സിനാപ്റ്റിക് വിടവിലേക്ക് എന്തുണ്ട്? ഈ പ്രീ സിനാപ്റ്റിക് നോബിൽ നിന്ന് കാണപ്പെടുന്ന രാസീയ പ്രേഷകങ്ങൾ, നാഡീയ പ്രേഷകങ്ങൾ സ്രവിക്കപ്പെടുന്നുണ്ട്. നോക്കൂ ഒന്നുകൂടെ, ആക്സോണിൽ നിന്നും വൈദ്യുതാവയവങ്ങൾ സിനാപ്റ്റിക് നോബിൽ എത്തുമ്പോൾ ചില രാസവസ്തുക്കൾ എന്ത് ചെയ്യുന്നു? പ്രീ സിനാപ്റ്റിക് വിടവിലേക്ക്, സിനാപ്റ്റിക് വിടവിലേക്ക് സ്രവിക്കുന്നുണ്ട്. ഈ രാസവസ്തുക്കളാണെന്ത്? നാഡീയ പ്രേഷകങ്ങൾ എന്ന് പറയുക. സിമ്പിളായി നമുക്കെന്ത് പറയാം? സിനാപ്റ്റിക് നോബിൽ നിന്നും സിനാപ്റ്റിക് വിടവിലേക്ക് നാഡീയ പ്രേഷകങ്ങളെ എങ്ങോട്ട് വിടുന്നു? ഇവിടേക്ക് പുറപ്പെടുവിക്കുന്നു. അപ്പോൾ എവിടെയാണ് നാഡീയ പ്രേഷകങ്ങൾ ഇരിക്കുക? ഈ സിനാപ്റ്റിക് നോബിലാണ് ഇരിക്കുക. അതിൻ്റെ പേരാണെന്ത്? അസറ്റൈൽ കോളിൻ എന്ന് പറയും അല്ലേ? അസറ്റൈൽ കോളിൻ, ഡോപ്പാമിൻ എന്നിവ നാഡീയ പ്രേഷക ഉദാഹരണങ്ങളാണ്. ഇവയുടെ ധർമ്മം എന്താണ്? ആ അവയവങ്ങളുടെ വേഗത, ദിശ എന്നിവ ക്രമീകരിക്കുകയാണ് എന്തിന് ധർമ്മം? സിനാപ്സിൻ്റെ ധർമ്മം. അപ്പോൾ സിനാപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ നാഡീകോശമോ പേശികോശമോ നാഡീകോശവും ഗ്രന്ഥികോശവും ബന്ധപ്പെടുന്ന ഭാഗമാണെന്ത് സിനാപ്സ് എന്ന് പറഞ്ഞാൽ അല്ലേ? ഇനി സിനാപ്സിൻ്റെ രണ്ട് ഭാഗ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? സിനാപ്റ്റിക് നോബും ഡെൻഡ്രൈറ്റുമാണ്. ഇതിനിടയ്ക്കുള്ള വിടവാണെന്ത്? സിനാപ്റ്റിക് വിടവ് എന്ന് പറയുക. ഇനിയും ഈ സിനാപ്റ്റിക് വിടവിലേക്ക് നാഡീയ പ്രേഷകങ്ങളെ വിട രാസവസ്തുക്കളെ പുറപ്പെടുവിക്കുന്നുണ്ട്. ആ പുറപ്പെടുവിക്കുന്ന ആരാണ്? സിനാപ്റ്റിക് നോബാണ് പുറപ്പെടുവിക്കുക.